ഇരട്ടയാർ ചെമ്പകപ്പാറ കുടുംബശ്രീ എ ഡി എസ് വാർഷികാഘോഷം നടന്നു. കൊച്ചുകാമാക്ഷിയിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെമ്പകപ്പാറ കുടുംബശ്രീ എ ഡി എസിന്റെ ഇരുപത്തിനാലാമത് വാർഷിക ആഘോഷമാണ് സംഘടിപ്പിച്ചത്. കൊച്ചുകാമാക്ഷിയിൽ നടന്ന പരിപാടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിഷമിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കടന്നു വരാൻ വേണ്ടി സാഹചര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം അവരുടെ സ്ത്രീ ശാക്തീകരണവും അതോടൊപ്പം അവരുടെ ഒരു സമ്പാദ്യവും കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ പല മേഖലകളിൽ സംരംഭകരായി മാറ്റുന്നതിനും എല്ലാ മേഖലകളിലും പുരുഷനോടൊപ്പം അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കുടുംബശ്രീ പോലുള്ള ആ രീതിയിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. നമ്മുടെ ഇരട്ടയാർ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ സി ഡി എസ് വളരെ അഭിമാനിക്കാം. കാരണം I S O certification Idukki ജില്ലയെ കിട്ടിയ ഏറ്റവും നല്ലൊരു സി ഡി എസിനുള്ള അവാർഡ് അടക്കം നേടിയ ഒരു സി ഡി എസ് കൂടിയാണ് നമുക്കുള്ളത്.
സബ് ജില്ലാ സ്കൂൾ കലാ കായികമേളയിൽ വാർഡിൽ നിന്ന് സമ്മാനാർഹരായ കുട്ടികൾ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ, കുടുംബശ്രീ അരങ്ങ് പ്രോഗ്രാമിൽ വിജയിച്ചവർ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. A D S unit president Molly Alex അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് vice president Rajani Saji, chairperson Sanila Shaji, C D S അംഗം മായ വിനോദ്, ഷൈനി ബാബു, ആതിര സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
ചക്കര മുത്തം തന്നാട്ടെ.
രാഗത്തിലും വാണരുളുന്ന ദേവി.